വയനാട്ടിൽ ഭീതി പരത്തിയ കടുവകളെ കാട്ടിലേക്ക് തുരത്തി. ബത്തേരിക്കടുത്ത് വാകേരി അങ്ങേരിക്കടുത്ത ജനവാസ പ്രദേശങ്ങളിലെത്തിയ കടുവയെയും കുട്ടികളെയുമാണ് തുരത്തിയത്.
അത് മണിക്കൂറുകൾ നീണ്ടൊരു പരിശ്രമമായിരുന്നു അതിനെ കണ്ടെത്തുക എന്നുള്ളതും. അതേപോലെ തന്നെ ഈ ഒരു മുപ്പതംഗ സംഘം, നമ്മളുടെ എക്സ്പേർട്സ് ആയിട്ടുള്ള നമ്മളുടെ ഫോറസ്റ്റിലെ മുപ്പതംഗ സംഘമാണ് അവിടെ കയറി തെരഞ്ഞതും കടുവയെ തുരത്തി കാട്ടിലേക്ക് ഓടിച്ചിട്ടുള്ളതും. തൽക്കാലം ആ ഭാഗത്തുള്ള ഭീതി ഒഴിഞ്ഞു എന്നാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും സർവൈലൻസിന് വേണ്ടിയിട്ട് ടീമിനെ ഇട്ടിട്ടുണ്ട്. നൈറ്റ് പട്രോളിങ്ങും കാര്യങ്ങളുമായിട്ട് ടീമുണ്ട്. ഇനി ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ടീമിനെ അവിടെ നിയോഗിച്ചിട്ടുണ്ട്.
നാടും നഗരവും അമ്പാടിയാക്കി ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്ര. ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ശോഭയാത്രകളിൽ ആയിരക്കണക്കിന് പേരാണ് അണിനിരന്നത്.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി
മഞ്ഞപ്പട്ടു ചുറ്റിയ ഉണ്ണിക്കണ്ണന്മാർ, അണിഞ്ഞൊരുങ്ങിയ രാധയും ഗോപികമാരും, നയനമനോഹരമായ നിശ്ചല ദൃശ്യങ്ങൾ. വീഥികളെ അമ്പാടിയാക്കിയായിരുന്നു ശോഭായാത്രകൾ. തിരുവനന്തപുരത്ത് പാളയം മുതൽ പുത്തരിക്കണ്ടം മൈതാനം വരെ സംഘടിപ്പിച്ച ശോഭായാത്രയിൽ നൂറുകണക്കിന് കണ്ണന്മാരും ഗോപികമാരും അണിനിരന്നു. ഇരുപത്തിയഞ്ചിലധികം നിശ്ചല ദൃശ്യങ്ങളും ഒരുക്കിയിരുന്നു. സംവിധായകൻ രാജസേനൻ ശോഭായാത്രയുടെ പതാക കൈമാറി. ഗായകൻ ജി വേണുഗോപാൽ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി.
പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ.
കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലും വിപുലമായിരുന്നു ആഘോഷം.
കണ്ണാ കണ്ണാ.
കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും വിവിധ സ്ഥലങ്ങളിൽ ശോഭായാത്രകൾ നടന്നു. ശോഭായാത്രകളിൽ പങ്കെടുത്തവർക്ക് പുറമെ പരിപാടി വീക്ഷിക്കുവാനും ആയിരങ്ങളെത്തി. തൃശൂർ, പാലക്കാട് ജില്ലകളിലും വീഥികൾ ഭക്തിസാന്ദ്രമായി. മലപ്പുറം നഗരത്തിലും ഭക്തിസാന്ദ്രമായിരുന്നു ആഘോഷം. സമാപന കേന്ദ്രത്തിൽ ഉറിയടി മത്സരവും നടന്നു.
കോഴിക്കോട്, വയനാട് ജില്ലകളിലും വിപുലമായ രീതിയിൽ ആഘോഷം നടന്നു. കണ്ണൂർ എസ് എൻ പാർക്കിന് സമീപത്ത് നിന്നാരംഭിച്ച മഹാശോഭയാത്ര അഴീക്കോട് ശാന്തിമഠത്തിലെ സ്വാമി ആത്മചൈതന്യ ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണവേഷധാരികളായ അഞ്ഞൂറോളം കുട്ടികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
കണ്ണിനെന്തൊരു ആനന്ദം പരവേശം.
അഷ്ടമിരോഹിണിയുടെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും നടന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, news eighteen.
Ashtami Rohini നാളിൽ ആഘോഷ നിറവിലായിരുന്നു ഗുരുവായൂർ ക്ഷേത്രം. പതിനായിരങ്ങളാണ് പിറന്നാൾ ദിനത്തിൽ കണ്ണനെ കാണാൻ ഗുരുവായൂരിലെത്തിയത്. നൃത്തനൃത്യങ്ങളും ഉറിയടിയും ഘോഷയാത്രയും ആഘോഷത്തെ വർണ്ണാഭമാക്കി.
അഷ്ടമി രോഹിണി നാളിൽ കണ്ണനെ ഒരു നോക്ക് കാണാൻ ഇന്നലെ രാത്രി മുതൽ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഭക്തരുടെ ഒഴുക്കാണ്. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് പലർക്കും ദർശനം സാധ്യമായത്. തിരക്ക് കണക്കിലെടുത്ത് ക്ഷേത്രത്തിൽ ദർശനത്തിന് ക്രമീകരണം ഏർപ്പെടുത്തിയിരുന്നു. മമ്മിയൂർ ക്ഷേത്രത്തിൽ കാഴ്ചയും മേളവും ദൃശ്യശ്രാവ്യ വിരുന്നൊരുക്കി. ജീവിത എന്ന അനുഷ്ഠാന കലാരൂപവും ശിവതാണ്ഡവവും നൃത്തവും ഉറിയടിയും നന്ദിയുടെ പ്രദക്ഷിണവുമെല്ലാം ആഘോഷ ദിവസത്തെ വർണ്ണാഭമാക്കി. തുടർന്ന് മമ്മിയൂരിൽ നിന്ന് കണ്ണനും ഗോപികമാരും ഘോഷയാത്രയായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക്. അഷ്ടമിരോഹിണിയോടനുബന്ധിച്ച് മുപ്പതിനായിരം ഭക്തർക്കാണ് സദ്യ ഒരുക്കിയിരിക്കുന്നത്. News eighteen Guruvayur.
Aranmula Parthasarathy ക്ഷേത്രത്തെ ഭക്തിസാന്ദ്രമാക്കി അഷ്ടമി രോഹിണി വള്ളസദ്യ. ശ്രീകൃഷ്ണന്റെ ജയന്തി നാളിൽ ക്ഷേത്രങ്ങളിലെത്തിയത് പതിനായിരക്കണക്കിന് ഭക്തരാണ്. ദേവസ്വം ബോർഡ് അധ്യക്ഷൻ കെ അനന്തഗോപൻ വള്ളസദ്യ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്ര കൊടിമരച്ചുവട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ നിലവിളക്കിന് മുമ്പിൽ ആചാരപരമായ സദ്യ വിളമ്പി നൽകിയ ശേഷമാണ് പള്ളിയോടങ്ങൾക്കും ഭക്തർക്കും സദ്യ നൽകിയത്. അമ്പത്തിരണ്ട് കരകളിലെ അമ്പത്തിരണ്ട് പള്ളിയോടങ്ങളും വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടെയാണ് ക്ഷേത്രനടയിൽ എത്തിയത്. ശ്രീകൃഷ്ണന്റെ ജന്മനാളിൽ നടക്കുന്ന അഷ്ടമിരോഹിണി വള്ളസദ്യ പ്രസാദമായിട്ടാണ് ഭക്തർ കരുതുന്നത്. വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. മുന്നൂറിലധികം പാചകക്കാരാണ് സദ്യ തയ്യാറാക്കിയത്. അറുപത്തിരണ്ട് വിഭവങ്ങളാണ് സദ്യയ്ക്കായി ഒരുക്കിയത്. ഒരേ സമയം ഏറ്റവുമധികം ആളുകൾ പങ്കെടുക്കുന്ന സദ്യയാണ് അഷ്ടമിരോഹിണി വള്ളസദ്യ. നാനൂറ് പറ അരിയുടെ സദ്യയാണ് ഇന്ന് മാത്രം തയ്യാറാക്കിയത്. News eighteen Pathanamthitta.
ഇടുക്കിയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം തുറന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾ എത്തിത്തുടങ്ങി. കനത്ത മഴയെ തുടർന്നടച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസമാണ് തുറന്നത്. ഓണം സീസൺ ആരംഭിക്കുന്നതോടെ കൂടുതൽ സന്ദർശകർ ഇടുക്കിയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ.
ഇടുക്കിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സജീവമായിരുന്ന സമയത്താണ് കാലവർഷം ശക്തമായത്. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പലയിടത്തുമുണ്ടായി. മൂന്നാർ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള റോഡുകൾ തകർന്നു. പല വിനോദസഞ്ചാര മേഖലകളും ഒറ്റപ്പെട്ടു. ജില്ലയിൽ വിനോദസഞ്ചാരത്തിന് ഇതോടെ വിലക്കേർപ്പെടുത്തി. മഴ മാറിയതോടെ ജില്ലാ ഭരണകൂടം നിരോധനം പിൻവലിച്ചു. വിലക്ക് നീങ്ങിയതോടെ ഇടുക്കിയുടെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്.
ഫ്രണ്ട്സിനൊപ്പം ഒന്ന് ചില്ലാൻ വേണ്ടിയിട്ട് എന്താ മൂന്നാർ, അതേമാതിരി എറണാകുളം മൂന്നാർ അങ്ങനെ ഈ റൂട്ടിന് ഇടുക്കി റൂട്ടിന് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ പള്ളിവാസൽ നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ ക്ലൈമറ്റിലൊന്ന് സൈഡാക്കി നല്ല നല്ല കോട ഉണ്ട്. നമ്മളിപ്പോൾ വന്ന് നിന്നിട്ട് വരെ പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ, പിന്നെ തന്നെ കോട കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കാലാവസ്ഥ അനുകൂലമാകുന്നതോടുകൂടി ഇടുക്കി ഡാം വീണ്ടും സന്ദർശകർക്കായി തുറന്നുകൊടുക്കും. ഇതോടെ ഓണക്കാലത്ത് കൂടുതൽ സഞ്ചാരികളെത്തുകയും വിനോദസഞ്ചാര മേഖല സജീവമാവുകയും ചെയ്യും. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറക്കുന്നത് ഇടുക്കിയുടെ സാമ്പത്തിക മേഖലയ്ക്കും ഏറെ ആശ്വാസം പകരുമെന്നാണ് പ്രതീക്ഷ. News eighteen Idukki.
അനന്തമായ വിനോദസഞ്ചാര സാധ്യതകളുമായി വാത്തിക്കുടി പഞ്ചായത്തിലെ പെരിയാർ വാലി. പെരിയാറിന്റെ ദൃശ്യഭംഗി ഏറ്റവും മനോഹരമായി ആസ്വദിക്കാൻ സാധിക്കുന്ന ഈ പ്രദേശം വിനോദസഞ്ചാര ഭൂപടത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് സഞ്ചാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.
കഞ്ഞിക്കുഴി വാത്തിക്കുടി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പെരിയാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പെരിയാർ വാലി പാലം ഉൾപ്പെടുന്ന മേഖലയാണ് വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകൾ തേടുന്നത്. മഴക്കാലത്ത് അതിശക്തമായി പെരിയാർ ഒഴുകുന്ന കാഴ്ച ആരെയും അമ്പരപ്പിക്കുന്നതാണ്. കരിമ്പൻ വെള്ളച്ചാട്ടവും ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ഭാഗങ്ങളും പാൽക്കുളമേട് മലനിരകളുമൊക്കെ ഇവിടുത്തെ മനോഹര ദൃശ്യങ്ങളാണ്. പെരിയാർ വാലി മലയുടെ മുകളിൽ നിന്നുകൊണ്ട് പെരിയാറിന്റെ ഉൾപ്പെടെയുള്ള ദൂരക്കാഴ്ചകളും ആസ്വദിക്കാം.
അതിമനോഹരമായ സ്ഥലം. ഈ വഴിക്കുള്ള യാത്ര തന്നെ ഏറ്റവും മനോഹരമാണെന്ന് പറയും. ഇവിടെ വേനൽക്കാലമാകുമ്പോൾ ഇറങ്ങി മീൻ പിടിക്കാം. അതേപോലെ തന്നെ ഇവിടെ കുളിക്കാനുള്ള സംവിധാനമുണ്ട് വേനൽക്കാലത്ത്. അതേപോലെ നല്ല മനോഹരമായ സ്ഥലം. ജില്ലാ ആസ്ഥാനത്തു നിന്നൊന്നും അധികം ദൂരമല്ല.
ജില്ലാ ആസ്ഥാനത്ത് നിന്ന് കേവലം പത്ത് കിലോമീറ്റർ മാത്രമാണ് ഈ പ്രദേശത്തേക്കുള്ള ദൂരം. അടിമാലി കുമളി ദേശീയപാതയിൽ ചേലച്ചുവട് നിന്ന് രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പെരിയാർ വാലിയിലെത്താം. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് പ്രദേശത്തിന്റെ വിനോദസഞ്ചാര സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ടൂറിസം വകുപ്പ് പദ്ധതിയൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News eighteen Periyar.
പട്ടയരേഖകളിൽ ഇരുപത്തിയെട്ട് സെന്റ് ഭൂമിയുണ്ടെന്ന് കണ്ടെത്തിയതിനാൽ വൃദ്ധ ദമ്പതികളെ ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയതായി പരാതി. ഇടുക്കി ഉപ്പുതറ തെക്കേക്കര വീട്ടിൽ ജോർജ് കുട്ടിയമ്മ ദമ്പതികളെയാണ് ഭവന പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയത്. എന്നാൽ ഇത്രയും ഭൂമി തങ്ങളുടെ പക്കലില്ലെന്ന് ദമ്പതികൾ പറയുന്നു.
കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ വീട്ടിലാണ് ജോർജ് കുട്ടിയമ്മ ദമ്പതികൾ കഴിയുന്നത്. ചുമരുകൾ വിണ്ടുകീറിയ അവസ്ഥയിലാണ്. മേൽക്കൂരയും ഏതു നിമിഷവും നിലംപൊത്തും. മഴക്കാലത്ത് വീട് പൂർണ്ണമായും ചോർന്നൊലിക്കും. ഈ വീട് മാറ്റിപ്പണിയാനാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ അപേക്ഷ നൽകിയത്.
ഈ വീടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മൊത്തം നനഞ്ഞൊലിക്കുന്ന, ഭിത്തിയെല്ലാം മിണ്ടിയിരിക്കുന്ന, വർഷങ്ങൾ പഴക്കമുള്ള വീടായതുകൊണ്ട് പിന്നെ ഞങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ജീവിക്കുന്നതേ ഉള്ളൂ.
അപേക്ഷ പരിഗണിക്കവെയാണ് പട്ടയപ്രകാരം ഇരുപത്തിയെട്ട് സെന്റ് ഭൂമി ഉണ്ടെന്ന് കണ്ടെത്തിയത്. ഇരുപത്തിയെട്ട് സെന്റിലധികം ഭൂമി സ്വന്തം പേരിലുണ്ടെന്ന ഒറ്റ കാരണത്താലാണ് ഇവരുടെ അപേക്ഷ തള്ളിയത്. എന്നാൽ ഇതിൽ ഒന്നര സെന്റ് ഭൂമി വളകോട് കണ്ണമ്പടി റോഡിന്റെ വികസനത്തിനായി വിട്ടു നൽകിയിരുന്നു. മൂന്ന് സെന്റിലധികം ഭൂമി സമീപവാസികൾക്ക് റോഡ് നിർമ്മിക്കാനും വിട്ടു നൽകി. എന്നാൽ റോഡ് വികസനത്തിനായി വിട്ടു നൽകിയ ഭൂമിയും ഇവരുടെ പട്ടയരേഖകളിൽ ഉൾപ്പെടുന്നുണ്ട്. വീടിന്റെ ശോച്യാവസ്ഥ പരിഗണിച്ച് വാസയോഗ്യമായ വീട് അനുവദിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News eighteen Upputhara.
തിരുവനന്തപുരത്ത് ഓണം വാരാഘോഷ ഓഫീസ് ഉദ്ഘാടനത്തിനെത്തിയ മന്ത്രിമാരുടെ ഊഞ്ഞാലാട്ടം. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസുമാണ് പരസ്പരം ഊഞ്ഞാലാട്ടിയത്. പുനലൂർ അച്ചൻകോവിൽ പാതയിൽ ചെമ്പനരുവിത്തുറ ഭാഗത്ത് സ്വകാര്യ ബസിന് മുന്നിൽ കാട്ടാന നിലയുറപ്പിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയായി പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം രൂക്ഷമാണ്. വനപാതയിൽ നിന്നും ആനയെ ഉൾവനത്തിലേക്ക് തുരത്തി ഓടിക്കാൻ വനപാലകർ ഇടപെടുന്നില്ലെന്നാണ് ആക്ഷേപം. കാർഷിക കേരളം. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ കർഷക ദിനാചരണ പരിപാടിയായ കർഷക സന്ധ്യ സംഘടിപ്പിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കും അടക്കമുള്ളവരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു പരിപാടി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലിന്റെ നേതൃത്വത്തിൽ നൂറിലധികം കർഷകരെയാണ് ആദരിച്ചത്.
വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വൈകുന്നേരം ആറ് മണിക്ക് നടന്ന കർഷക സന്ധ്യയിൽ ഡിവിഷൻ പരിധിയിലെ വണ്ടൂർ, പാണ്ടിക്കാട്, പോരൂർ പഞ്ചായത്തുകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട നൂറിലധികം കർഷകരെയാണ് ആദരിച്ചത്. തുടർന്ന് നടന്ന സംഗീത നിശ ആസ്വദിക്കാനെത്തിയ ആയിരത്തിലധികം പേരിൽ പകുതിയിലധികവും സ്ത്രീകളായിരുന്നു. യുവഗായകരായ സജില സലീം, ഫാസില ബാനു, നിസാർ വയനാട്, പൊള്ളാച്ചി മുത്തു തുടങ്ങിയവർ അണിനിരന്ന സംഗീത നിശ രാവിനെ പകലാക്കി.
ഇല്ല, നൂറിലേറെ കർഷകരെ വേദിയിൽ വെച്ച് ആദരിക്കാനും അതോടൊപ്പം തന്നെ ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന യുവ ഗായകരുടെ ഒരു നിര തന്നെ വണ്ടൂരിലെത്തി സംഗീത സന്ധ്യ അവതരിപ്പിക്കുകയും ചെയ്തത് വണ്ടൂരിലെ ജനാവലി, ആയിരക്കണക്കിന് വരുന്ന സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനാവലിയാണ് ഈ ഒരു പരിപാടിയിൽ എത്തിച്ചേർന്ന് ഈ സംഗീത നിശ ആസ്വദിച്ചത്.
കെ ടി അജ്മൽ തന്റെ ഡിവിഷനിൽ സ്വന്തം ചെലവിൽ പൊതുജനങ്ങൾക്കായി വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ ശ്രദ്ധേയനാണ്. കഴിഞ്ഞ തവണ ഡിവിഷൻ പരിധിയിലെ ക്ലബ്ബുകൾക്ക് കെ ടി അജ്മലിന്റെ നേതൃത്വത്തിലുള്ള ജേഴ്സി വിതരണ ചടങ്ങിനെത്തിയത് രാഹുൽ ഗാന്ധി എം പി ആയിരുന്നു. News eighteen Wandoor.
ഇടവേള. വയനാട് ബത്തേരിയിൽ സ്വകാര്യ കോളേജിൽ വിദ്യാർത്ഥി സംഘർഷം, പതിമൂന്ന് പേർക്ക് പരുക്ക്. അൽഫോൺസ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് ജൂനിയർ സീനിയർ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. പതിനാല് പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
Wayanad Sultan Bathery Alphonsa arts and science college വിദ്യാർത്ഥികൾ തമ്മിലാണ് കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായത്. രണ്ടാം വർഷ ടൂറിസം ബിരുദ വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ കയറി മൂന്നാം വർഷ വിദ്യാർത്ഥികൾ മർദ്ദിച്ചു എന്നാണ് മർദ്ദനമേറ്റ വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. സംഭവത്തിൽ പതിമൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ ഷിയാസ്, സിനാൻ എന്നിവർ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റുള്ളവർ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വീടുകളിലേക്ക് മടങ്ങി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി രണ്ടാം വർഷ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വിദ്യാർത്ഥികളും സീനിയേഴ്സും തമ്മിൽ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇത് അധ്യാപകർ ഇടപെട്ട് പറഞ്ഞു തീർത്തെങ്കിലും പിന്നീട് ചില വാട്സപ്പ് മെസ്സേജുകളുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും സംഘർഷമുണ്ടായതെന്നാണ് വിവരം.
സീനിയേഴ്സാണ് നമ്മളെ മർദ്ദിച്ചത്. ഞങ്ങൾ പതിമൂന്ന് പേരുണ്ട്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ് അൽഫോൺസ കോളേജിലത്തെ. അപ്പോൾ ഞങ്ങളെ ക്ലാസ്സിൽ ക്ലാസ്സിൽ കയറി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അവരുടെ ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ രീതിയിലുള്ള ആയുധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പരിക്കേറ്റവരെല്ലാവരും പതിമൂന്നാൾക്ക് നല്ല പരിക്കേറ്റിട്ടുണ്ട്. അവർ പത്ത് മുപ്പത്തഞ്ച് ആളുകളോളം ആൾക്കാരുണ്ടായിരുന്നു.
സംഭവത്തിൽ ബത്തേരി പോലീസ് പതിനാല് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതേസമയം ജൂനിയർ വിദ്യാർത്ഥികളെ മർദ്ദിക്കുകയും സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്തതായി പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയ സീനിയർ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതായും വിഷയത്തിൽ നാളെ പി ടി എ മീറ്റിംഗ് ചേരാൻ തീരുമാനിച്ചതായും കോളേജ് പ്രിൻസിപ്പൽ അറിയിച്ചു. News eighteen Wayanad.
കോട്ടയത്ത് എൻ സി സിയിലെ ഉന്നത ഓഫീസറുടെ മരണം ആത്മഹത്യ എന്ന് പോലീസ് പോസ്റ്റ്മോർട്ടം. പോലീസ് പോസ്റ്റ്മോർട്ടം പരിശോധനയിലടക്കം കാര്യമായ അസ്വാഭാവികതകൾ ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തതിന്റെ ഞെട്ടലിലാണ് എൻ സി സി.
വർഷങ്ങൾ നീണ്ട സൈനിക സേവനത്തിന്റെ അനുഭവ സമ്പത്തുമായി എൻ സി സിയുടെ ഗ്രൂപ്പ് കമാൻഡർ സ്ഥാനത്ത് ജോലി ചെയ്യുകയായിരുന്നു ബ്രിഗേഡിയർ എം എൻ സാജൻ. ഇതിനിടെ അപ്രതീക്ഷിതമായുണ്ടായ ആത്മഹത്യ എൻ സി സി കേന്ദ്രങ്ങളെ ഞെട്ടലിലാക്കിയിരുന്നു. സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് പരിശോധിക്കാനായിരുന്നു കോട്ടയം ഈസ്റ്റ് പോലീസ് തുടക്കം മുതൽ ശ്രമിച്ചത്. എന്നാൽ ഇന്നലെ പോലീസ് നടത്തിയ ഇൻക്വസ്റ്റ് നടപടിയിലും പോസ്റ്റ്മോർട്ടത്തിലും ബ്രിഗേഡിയർ എം എൻ സാജന്റെ മരണം ആത്മഹത്യ തന്നെ എന്ന വിലയിരുത്തലാണ് ഉണ്ടായത്. വ്യക്തിപരമായ പ്രശ്നങ്ങളാകാം മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് വിലയിരുത്തൽ. സമീപ ദിവസങ്ങളിൽ സാജന് മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നതായി ബന്ധുക്കളിൽ നിന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഓഫീസിലെ മുറിയിൽ തൂങ്ങി മരിച്ച സാജന്റെ മൃതദേഹം ഡോർ തകർത്താണ് പുറത്തെടുത്തത്.
കോട്ടയം വൈക്കം സ്വദേശിയാണ് നരേന്ദ്രനാഥ് സാജൻ എന്ന M N Sajan. News eighteen Kottayam.
അമിത വേഗത്തിൽ വന്ന ഇരുചക്ര വാഹനം റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാറിലിടിച്ച് യുവാവ് മരിച്ചു. വർക്കല താലൂക്ക് ആശുപത്രിക്ക് സമീപമാണ് അപകടം. വർക്കല സ്വദേശി രാജേഷാണ് അപകടത്തിൽ തൽക്ഷണം മരിച്ചത്. എതിർദിശയിൽ വന്ന വാഹനത്തിന്റെ വെളിച്ചം കാരണം സൈഡ് ഒതുക്കിയപ്പോഴാണ് പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിലിടിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. താമരശ്ശേരി ചുരത്തിൽ K S R T C bus ബൈക്കിലിടിച്ച് യാത്രക്കാരന് പരിക്ക്. ചുരം ഏഴാം വളവിനും എട്ടാം വളവിനും ഇടയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടം. ചുരം ഇറങ്ങുകയായിരുന്ന K S R T C bus മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ മുന്നിലുണ്ടായിരുന്ന ബൈക്കിലിടിക്കുകയായിരുന്നു. ബൈക്ക് ബസ്സിനുള്ളിൽ അകപ്പെട്ടു. പരുക്കേറ്റ യാത്രക്കാരനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചു. കാസർഗോഡ് കാഞ്ഞങ്ങാട് ഇരുപത് ലക്ഷം രൂപയുടെ ഹവാല പണം പിടികൂടി. മംഗളൂരുവിൽ നിന്നും ചന്തേരിയിലേക്ക് കാറിൽ കൊണ്ടുപോവുകയായിരുന്ന പണമാണ് പിടിച്ചത്. സംഭവത്തിൽ അടുക്കത്തുബയൽ സ്വദേശികളായ മെഹബൂബ്, മുഹമ്മദ് എന്നിവർ പിടിയിലായി. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി പി ബാലകൃഷ്ണൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കൊട്ടാരക്കര പാച്ചൂർ വെട്ടിക്കവല റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തം. പതിനഞ്ച് വർഷത്തോളം നൽകിയ നിവേദനങ്ങൾ ഫലം കാണാതെ വന്നതോടെ നാട്ടുകാർ പൊതുമരാമത്ത് മന്ത്രിക്ക് ഭീമഹർജി നൽകി.
K S R T C അഞ്ച് ട്രിപ്പുകൾ ദിവസേന നടത്തിയിരുന്ന റോഡിന്റെ അവസ്ഥയാണിത്. റോഡ് തകർന്നതോടെ ഒറ്റ സർവീസ് പോലും നിലനിർത്താതെ എല്ലാം K S R T C റദ്ദാക്കി. ഇതോടെ നാട്ടുകാർ യാത്രാ ദുരിതത്തിലാവുകയും ചെയ്തു.
ബസ് വന്നുകൊണ്ടിരുന്നതായിരുന്നു ഇവിടെ. ഇപ്പം ബസ്സുകളൊന്നും എല്ലാം നിർത്തി. ഇപ്പം പിന്നെ സ്കൂൾ വണ്ടി പോലും പോകാൻ വയ്യ. വയ്യാതെ വന്നാൽ ഒട്ടും പോകാൻ പറ്റുന്നില്ല. എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയായിരിക്കുക.
തലച്ചിറ പാച്ചൂർ റോഡിലെ വലിയ ഗട്ടറുകൾ ഇരുചക്രവാഹനങ്ങളെയാണ് ഏറെ അപകടത്തിലാക്കുന്നത്. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജനയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ റോഡ് നിർമ്മാണത്തിനായി എം പി അനുവദിച്ചെന്ന് അവകാശപ്പെടുന്ന ഫ്ളക്സുകൾ പ്രത്യക്ഷപ്പെട്ടതല്ലാതെ നിർമ്മാണം നടന്നിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഞങ്ങളുടെ എല്ലാം വസ്തുക്കൾ വിട്ടുകൊടുത്ത് ഉണ്ടാക്കി എട്ട് മീറ്റർ വീതിക്ക് ഉണ്ടാക്കിയെടുത്ത റോഡാണ്. പിന്നെ അന്നത്തെ എൽ ഡി എഫിൻ്റെ ഭരണസമിതിയിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു ഫണ്ട് ചെയ്ത് ഒന്ന് ടാർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ റോഡിൽ ഒരു പിന്നെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നിവേദനവുമായി നാട്ടുകാർ മുട്ടാത്ത വാതിലുകളില്ല. ഉടൻ പരിഹരിക്കാമെന്ന ഉറപ്പിനപ്പുറം അധികാരികൾ ഒന്നും ചെയ്യുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ഏതാണ്ട് നാല് വർഷത്തോളമാകുന്നു ഈ റോഡിന് ഇപ്പോഴും യാതൊരു വിധമായ മാറ്റവും ഉണ്ടാക്കുവാൻ ഈ ബന്ധപ്പെട്ട എം പിക്കോ മറ്റ് അധികാരികൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ നാടിനെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ അവസ്ഥയിലൂടെ മുന്നോട്ട് പോവുകയാണ്.
യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് പരാതി നൽകി കാത്തിരിക്കുകയാണ് നാട്ടുകാർ. News eighteen Kottarakkara.
കൊല്ലം പുനലൂരിൽ ചക്കുവരയ്ക്കൽ പ്രദേശത്ത് റബ്ബർ മോഷണം വ്യാപകം. ഉണക്കാനിട്ടിരിക്കുന്ന റബ്ബർ ഷീറ്റുകളാണ് മോഷണം പോകുന്നത്.
ചക്കുവരയ്ക്കൽ ചാരുംകുഴി ഭാഗത്താണ് മോഷണമേറെയും നടക്കുന്നത്. കഴിഞ്ഞ ദിവസം മനക്കര ഗോപിനാഥ പിള്ളയുടെ വീട്ടിൽ ഉണക്കാനിട്ടിരുന്ന മുപ്പത്തൊന്ന് ഷീറ്റുകളാണ് മോഷണം പോയത്. മൂന്ന് മാസത്തെ കഷ്ടപ്പാടിന്റെ ഫലമാണ് ഒറ്റ രാത്രിയിലൂടെ ഗോപിനാഥ പിള്ളയ്ക്ക് നഷ്ടമായത്.
കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ മുറ്റത്തിറങ്ങി ഷീറ്റ് എണ്ണി നോക്കി ബോധ്യപ്പെട്ടതിന് ശേഷമാണ് കയറി കിടന്നത്. രാവിലെ അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റ് ആട്ടിന് വെള്ളം കൊടുക്കാൻ നോക്കിയ സമയത്ത് കാണുന്നില്ല. ആട്ടിൻകൂട്ടിനോട് ചേർന്ന ഭാഗത്തായിട്ടിരുന്നത്. ഒരു വല്ലാത്ത മാനസികാവസ്ഥയായിരുന്നു ആ വിവരം അറിഞ്ഞപ്പോൾ.
സൗവർണയിൽ സജീവിന്റെ വീട്ടിൽ അന്നേ ദിവസം തയ്യാറാക്കിയ വെള്ളം തോരാനിട്ടിരുന്ന റബ്ബർ ഷീറ്റുകളാണ് മോഷ്ടാക്കൾ കടത്തിയത്. മറ്റൊരു വീട്ടിൽ കള്ളന്മാർ കയറിയപ്പോഴേക്കും ലൈറ്റിട്ടതിനാൽ ഇവർ കടന്നുകളഞ്ഞു.
ഇന്നലെ അടിച്ചുകൊണ്ട് വൈകിട്ടാണ് ഇട്ടത്. വൈകിട്ടിട്ട് ഇന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പം സംഭവം ഷീറ്റില്ല.
മോഷണം നടന്നുവെന്ന് സംശയിക്കുന്ന സമയത്ത് പ്രദേശത്ത് സംശയാസ്പദകരമായ സാഹചര്യത്തിൽ ഒരു ഓട്ടോ കടന്നുപോയിരുന്നു. സി സി ടി വിയിൽ ഈ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. ഈ ഓട്ടോ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നീങ്ങുന്നത്. വേനലും മഴയും കാരണം ദീർഘനാൾ വെട്ടാതിരുന്ന ശേഷമാണ് റബ്ബറിന്റെ പാലെടുക്കാൻ പ്രദേശവാസികൾ തുടങ്ങിയത്. ഇതിന് പിന്നാലെ തുടങ്ങിയ മോഷണം ചെറുതല്ലാത്ത പ്രതിസന്ധിയാണ് റബ്ബർ കർഷകർക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്. News eighteen Punalur.
നാട്ടുവർത്തമാനം പൂർണ്ണമാകുന്നു. നമസ്കാരം.